കേരള കോൺഗ്രസിന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള പൊതുസമ്മേളനം കൊച്ചിയിൽ നടന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന് സമ്മേളനത്തിൽ പി.ജെ. ജോസഫ് പറഞ്ഞു. റാലിയും വിപുലമായ പരിപാടികളോടും കൂടിയാണ് പൊതുസമ്മേളനം കൊച്ചിയിൽ സമാപിച്ചത്.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ലേറെ സീറ്റുമായി UDF അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് Kerala Congress chairman PJ Joseph. കൊച്ചിയിൽ നടന്ന കേരള കോൺഗ്രസിന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെയും കേന്ദ്ര സർക്കാർ പദ്ധതികളുടെയും പിതൃത്വം സ്വന്തം പേരിലാക്കി ആഘോഷിച്ചു നടന്ന ഇടതുമുന്നണിക്കും CPM-നും കിട്ടിയ പ്രഹരമാണ് അഴിമതിയിൽ മുങ്ങിയ ദേശീയപാത നിർമ്മാണമെന്നും ആരോപണമുണ്ടായി. ഇടതുമുന്നണി കൊട്ടിഘോഷിച്ച വികസനം കാപട്യം മാത്രമെന്ന് ദേശീയപാതയുടെ തകർച്ച തെളിയിച്ചുവെന്നും PJ Joseph സമ്മേളനത്തിൽ പറഞ്ഞു. കൊച്ചിയിലെ പൊതുസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു.
Kerala Congress പാർട്ടിയെ എല്ലാ തരത്തിലും ജില്ലയിൽ ശക്തിപ്പെടുത്തുക, പാർട്ടിയുടെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുക, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ സജ്ജമാക്കുക എന്ന ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ ജില്ലാ സമ്മേളനത്തിന് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്.
Kerala Congress working chairman PC Thomas, Francis George MP, Mons Joseph MLA, Thomas Unniyadan, Joy Abraham തുടങ്ങിയവർ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. കഴിഞ്ഞ 3 ദിവസങ്ങളിലായാണ് കൊച്ചിയിൽ പൊതുസമ്മേളനം നടന്നുവന്നത്. റിപ്പോർട്ടർ, കൊച്ചി.